ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത അറിയിക്കാനാണ്, ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഒട്ടുമിക്ക കമൻറ്റുകൾ എടുത്തു നോക്കിയാലും മിക്ക കൂട്ടുകാരും നമ്മൾ ചോദിക്കുന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ അപ്ഡേറ്റ് എന്തായി, അപ്ഡേറ്റ് എന്തായി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ ഇപ്പോൾ പി എസ് സി പുറത്തു വിട്ടിട്ടുണ്ട്. പി എസ് സി അല്ല, കോടതി അതിൻ്റെ യൂണിവേഴ്സിറ്റി എൽ ജി എസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ആ കോടതി പ്രകാരം ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുണ്ട് ഷോർട്ട് ലിസ്റ്റ്, അതായത് ഷോർട്ട് ലിസ്റ്റ് പുറപ്പെടുവിക്കാൻ പി എസ് സിക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഒരു സ്റ്റേ ഉണ്ടായിരുന്നു. ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റും ഒക്കെ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റേ ഉണ്ട്. ആ സ്റ്റേ ഇപ്പം നീക്കം ചെയ്തിട്ടുണ്ട്. കോടതി പിന്നെ പറഞ്ഞിട്ടുള്ളത് അന്തിമ വിധിക്ക് ശേഷം മാത്രമേ അതിൻ്റെ അഡ്വൈസും കാര്യങ്ങളും നിയമനമൊക്കെ നടത്താവുന്നുള്ളൂ, അഡ്വൈസ് നടത്താവുന്നുള്ളതാണ് അന്തിമ വിധിക്ക് വിധിക്ക് ശേഷം മാത്രം. പക്ഷേ ഷോർട്ട് ലിസ്റ്റ് അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് കാര്യങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു ചെയ്തോളാൻ കോടതി ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ട്. ഫൈനൽ വിധിക്ക് ശേഷം മാത്രമേ അഡ്വൈസും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പാടത്തുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വിധിയുടെ കോപ്പി നമ്മുടെ ഇതിനകത്ത് ഇട്ടേക്കാം. അതിനകത്ത് പറയുന്നുണ്ട്, with the process of selection pursuit notification however candidate shall be advised only after obtaining order order of this court. അപ്പോൾ കോടതിയുടെ ഒരു സന്തോഷകരമായിട്ടൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളുടെ ഒരുപാട് കൂട്ടുകാർ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്തായി എന്തായി അപ്ഡേറ്റ് എന്തായി എന്നൊക്കെ ചോദിക്കുന്നതാണ്. അതെനിക്ക് തോന്നുന്നു ഒരുപാട് കൂട്ടുകാർ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയൊരു എക്സാം ആയിരുന്നു ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസ്. അതുമായിട്ട് ബന്ധപ്പെട്ട കേസൊക്കെ വരുമ്പം ഓട്ടോമാറ്റിക്കലി അവർ ഡൗൺ ആയി പോവും എക്സാം എഴുതിയ കൂട്ടുകാർ. കാരണം എനിക്ക് തോന്നുന്നു രാവിലെയായിരുന്നു എക്സാം യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ വന്നിരുന്നത്. അപ്പം എന്നെ എനിക്ക് പരിചയമുള്ള കുറച്ച് കൂട്ടുകാരെല്ലാം നല്ല ദൂരം, അതായത് എക്സാം സെൻറ്ററിലോട്ടൊക്കെ നല്ല ദൂരം താണ്ടിയാണ് രാവിലെ തന്നെ എക്സാമിനൊക്കെ പോയത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഒടുവിലാണ് ഈ എക്സാമൊക്കെ എഴുതുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഈ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെയാണ്. സാ അതും സാധാരണക്കാരിൽ സാധാരണക്കാരായ ഉദ്യോഗാർത്ഥികളൊക്കെയാണ് ഉദ്യോഗാർത്ഥികളെയാണ് വളരെയധികം ബാധിക്കുന്നത്. കാരണം യൂണിവേഴ്സിറ്റി എൽ ജി എസ് ഒക്കെ അതുപോലുള്ള സാധാരണക്കാരി സാധാരണക്കാരായ ആളുകൾ മാത്രമാണ് അതൊക്കെ എഴുതുന്നത്. അപ്പം അപ്പോൾ അവർക്കൊരു സന്തോഷ വാർത്തയാണ് ഇന്ന് വരുന്നത് വന്നിരിക്കുന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഉടനെ തന്നെ പി എസ് സി ആരംഭിക്കും എന്നാണ് ഇപ്പം ആരംഭിക്കാൻ പി എസ് സിയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അഡ്വൈസ് കാര്യങ്ങളെല്ലാം ഫൈനൽ വിധിക്ക് ശേഷം മാത്രമേ അഡ്വൈസും കാര്യങ്ങളും എല്ലാം ഫൈനൽ വിധിക്ക് ശേഷം മാത്രമേ കാര്യങ്ങളെല്ലാം ചെയ്യാവൂ എന്നാണ് പി എസ് സി പറഞ്ഞി സോറി കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം അപ്പോൾ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് യൂണിവേഴ്സിറ്റി എക്സാം എഴുതിയവനെന്നും ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയായിരുന്നു ഇന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇങ്ങനൊരു വാർത്ത വന്നതിന് ശേഷം ഇന്ന് ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി എൽ ജി എസുമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് അറിയിച്ചേക്കണേ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പല കൂട്ടുകാരും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവർക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അപ്പോൾ അതിനകത്ത് മാക്സിമം ഒന്ന് കയറുക. നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്താണ് പെട്ടെന്ന് തന്നെ ഇടുന്നത്. നമുക്ക് വീഡിയോ പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അതിനകത്താണ് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇടുന്നത്. എന്തെങ്കിലും പി എസ് സി പരമായിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും വന്നാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഞാൻ കമൻറ്റ് ബോക്സിൽ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ പിൻ ചെയ്തിടാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് പരിഗണിക്കുകയൂടെ ചെയ്യുക. നമ്മൾ ക്ലാസ്സസ് ഇനി വരുന്ന എൽ ഡി സി അതുപോലെയുള്ള class L D C L G S base ചെയ്തുള്ള ക്ലാസ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോട് അമർത്തി വെച്ചാലേ നമുക്ക് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ചെല്ലത്തുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങളൊന്ന് പരിഗണിക്കുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലായിരിക്കും വരുന്നത്. ടെലഗ്രാം ചാനലിലെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരാം. പെട്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്ക് പെട്ടെന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ഒരു University L G S എഴുതിയ എല്ലാ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ് എന്ന് ഇതെന്ന് എനിക്കറിയാം. കാരണം ഒരു ഇങ്ങനൊരു സ്റ്റേ മാറ്റിയിട്ടുണ്ട് നമ്മുടെ. ഇനിയിപ്പോൾ ഷോർട്ട് ലിസ്റ്റൊക്കെ ഉടനെ തന്നെ കാണും. അപ്പം വളരെയധികം സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാനാണ് നമ്മളിന്ന് വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രേ പറയാനുള്ളൂ. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതൊന്ന് പരിഗണിക്കുക. പിന്നെ ടെലഗ്രാം ചാനലിലൂടെ അത് ജോയിൻ ചെയ്യുന്നതും ഒന്ന് പരിഗണിക്കുക.